38 വയസ്സ്.
ജാതകത്തിൽ 38 വയസ്സിൽ ആള് മരണപ്പെടുമെന്ന് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പുള്ളി കൂടെ കൂടെ പറയുമായിരുന്നു.
ഓ
പക്ഷെ അദ്ദേഹം വീഴുന്ന അതിൻ്റെ താഴെ ഒരു തൂമ്പ നിവർന്നു നിൽപ്പുണ്ടായിരുന്നു.
ഓ ശരി.
അതിൻ്റെ മുകളിലേക്കാണ് അദ്ദേഹം ഇടുപ്പ് കുത്തി വീഴുന്നത്.
എൻ്റെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന അവസരത്തിൽ ഞാനിവിടെ ഭഗവാന്റെ അടുത്തൊന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ വിവാഹം കഴിഞ്ഞിട്ട് 2 വർഷമായുള്ളൂ. ഭാര്യ ഗർഭിണിയായിട്ടിരിക്കുന്ന അവസരത്തിലാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ രേവതി. ആരാധനാലയങ്ങളിലൂടെയുള്ള നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അമയപ്ര എന്ന് പറയുന്ന അതിമനോഹരമായ ഗ്രാമമാണ്. ഇടുക്കി ജില്ലയിലെ അമയപ്ര എന്ന് പറയുന്ന ഗ്രാമത്തിലെ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഇടുക്കി ജില്ലയിലെ അത്യപൂർവം ക്ഷേത്രങ്ങളിലൊന്നായ മലയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് അമയപ്ര ശ്രീ മഹാദേവ ക്ഷേത്രം. ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇടുക്കി ജില്ലയിലെ ഉടുമ്പന്നൂരിനടുത്ത് അമയപ്ര എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് അമയപ്ര ശ്രീ മഹാദേവ ക്ഷേത്രം. മഹാഭാരതവുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യമാണ് ഈയൊരു ക്ഷേത്രത്തിനുള്ളത്. പഞ്ചപാണ്ഡവന്മാർ വനവാസകാലത്ത് ഈയൊരു പാറയിൽ വന്ന് താമസിക്കുകയും ആ ഒരു അഭയം കൊടുത്ത പാറ പിന്നീട് അഭയപ്പാറ എന്നറിയപ്പെടുകയും അത് ലോപിച്ച് അമയപ്ര എന്ന് വരികയുമാണ് ചെയ്തത്. പഞ്ചപാണ്ഡവന്മാരിൽ മൂത്തയാളായ യുധിഷ്ഠിരൻ ഒരു ശിവഭക്തനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ദിവസവും പൂജിക്കുവാനായി അവിടെ ഒരു ശിവക്ഷേത്രവും ഇവർ നിർമ്മിച്ചു. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശിവഭഗവാനാണ്. അമയപ്ര ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശിവഭഗവാനാണ്. ശിവഭഗവാൻ എല്ലാവർക്കും അറിയുന്ന പോലെ ആയുസിനെ നിലനിർത്തുന്ന ഒരാളാണ്, മൃത്യുഞ്ജയ ഭഗവാനാണ്. അപ്പം അത്തരത്തിൽ എന്തെങ്കിലും ഒരു അനുഭവം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ കേട്ടുകേൾവിയുണ്ടോ?
ഉണ്ട്. എൻ്റെ ചെറുപ്പകാലത്ത് അന്ന് ക്ഷേത്രത്തിലെ ഒരു ഭാരവാഹി ഉണ്ടായിരുന്നു. അദ്ദേഹം വലിയൊരു ശിവഭക്തനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ അദ്ദേഹം കൂടെ കൂടെ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് 38 വയസ്സ് വരെ ആയുസുള്ളൂ.
ജാതകത്തിൽ 38 വയസ്സ്.
ജാതകത്തിൽ 38 വയസ്സിൽ ആള് മരണപ്പെടുമെന്ന് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പുള്ളി കൂടെ കൂടെ പറയുമായിരുന്നു.
ഓ ശരി.
അങ്ങനെയുള്ള അദ്ദേഹം ഒരിക്കൽ ശിവരാത്രി ഉത്സവത്തിന് വേണ്ടിയിട്ട്, അന്ന് ഈ വാർക്കപ്പന്തലില്ല, നമ്മൾ സ്റ്റേജ് കെട്ടുകയാണ്. അപ്പോൾ കവുങ്ങ് കുഴിച്ചിട്ട് സ്റ്റേജ് കെട്ടുമ്പോൾ സ്റ്റേജിൻ്റെ മേളിലത്തെ ത്ലാലിൽ നിന്നും അദ്ദേഹം കൈവിട്ട് താഴെ വീഴുകയുണ്ടായി.
അറിയാതെ കൈവിട്ടു.
അറിയാതെ കൈവിട്ട് താഴെ വീഴുകയുണ്ടായി. പക്ഷെ അദ്ദേഹം വീഴുന്ന അതിൻ്റെ താഴെ ഒരു തൂമ്പ നിവർന്നു നിൽപ്പുണ്ടായിരുന്നു.
ഓ ശരി.
അതിൻ്റെ മുകളിലേക്കാണ് അദ്ദേഹം ഇടുപ്പ് കുത്തി വീഴുന്നത്.
ഓക്കെ ഓക്കെ.
ദൈവാനുഗ്രഹത്താൽ അദ്ദേഹം ചെറിയ പരിക്കുകളൂടെ അന്ന് രക്ഷപ്പെട്ടു. അപ്പം അന്ന് എൻ്റെ മുത്തശ്ശൻ പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്, അവൻ ശിവഭക്തനായതുകൊണ്ടാണ് കാലൻ അവനെ കൊണ്ടുപോകാൻ കഴിയാത്തത്, ശിവൻ കാലകാലനാണ് എന്ന് അന്ന് മുത്തശ്ശൻ പറഞ്ഞ ഒരു ഓർമ്മ ഉണ്ട്.
ഉണ്ട്. അതൊരു അത്ഭുതമാണ്. അതായത് അദ്ദേഹത്തിന്റെ ആയുസ്സിനെ
അതൊരു അത്ഭുതമാണ്. അന്നത്തെ കാലത്ത് അതൊരു ടോക്കായിരുന്നു ഇവിടുത്തെ അദ്ദേഹം രക്ഷപ്പെട്ടു എന്ന് പറയുന്നത്.
ഒരാള് മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് ഭഗവാൻ പിടിച്ചു കയറ്റി.
ജീവിതത്തിലേക്ക് പിടിച്ചു കയറ്റി.
ശരി. പിന്നെ അദ്ദേഹം ഒരുപാട് വയസ്സായ ശേഷമാണ്.
പിന്നെ അദ്ദേഹം മരണപ്പെടുന്നത് 72 വയസ്സായപ്പോഴാണ്.
അപ്പൊ അത്രയും ആയുസ് അദ്ദേഹത്തിന് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടി.
അത്ര നീട്ടി കിട്ടി.
പഞ്ചപാണ്ഡവന്മാർക്ക് കുളിച്ചു തൊഴുവാനായി ഭീമൻ തൻ്റെ ഗദ കൊണ്ട് അടിച്ചടിച്ച് താഴ്ത്തി നിർമ്മിച്ച ക്ഷേത്രക്കുളമാണിത്.
അതുപോലെ തന്നെ ഈ അമ്പലത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു കാര്യമാണ് ക്ഷേത്രത്തിന്റെ കുളം. പാണ്ഡവന്മാരിൽ ഭീമൻ നിർമ്മിച്ച കുളമാണെന്നാണ് അറിയപ്പെടുന്നത്. പാണ്ഡവരുടെ വനവാസകാലത്തെയുള്ള ആ ഒരു കുളമാണ് ഈ കാണുന്നത്. ഇവിടെ താമരയൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ ആൾക്കാർ കുളിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അത്രയ്ക്കും ഒരു പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രക്കുളമാണ്. അതും നമുക്കിവിടെ നിന്നാൽ കാണാൻ സാധിക്കും.
അതുപോലെ തന്നെ ക്ഷേത്രത്തിനാവശ്യമായിട്ടുള്ള ജലത്തിന് വേണ്ടി അർജുനൻ തൻ്റെ ഗാന്ധീവം കൊണ്ട് നിർമ്മിച്ച ഒരു അത്യപൂർവ കിണറും ഈ ഒരു ക്ഷേത്രത്തിലുണ്ട്. ഈ ഒരു കിണറിൻ്റെ താഴ്ഭാഗം രണ്ട് അമ്പ് വന്ന് ചേർന്ന് നിൽക്കുന്ന രൂപത്തിലാണ് ഉള്ളത്. എത്ര വേനൽ വന്നാലും ക്ഷേത്രക്കുളത്തിലെ വെള്ളം വറ്റിയാൽ പോലും ഈ ഒരു കിണറിലെ ജലം ഉയർന്നുകൊണ്ടേയിരിക്കും. അത്രയും അത്യപൂർവമായ കിണറാണത്.
അമയപ്ര ക്ഷേത്രത്തിലെ ഒരു ഭക്തനാണ് നമ്മുടെ കൂടെ ഉള്ളത്.
എൻ്റെ പേര് അശ്വതി മധു എന്നാണ്. ഞാൻ ഈ അമ്പലത്തിനോട് തൊട്ട് ചേർന്ന് തന്നെ താമസിക്കുന്ന ആളാണ്. ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ആളാണ്. താഴെ കാണുന്ന ഈ കുളം, ആ കുളവും ഇതിൻ്റെ ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലുള്ള ഒരു കിണറും, ഇത് തമ്മിൽ ഭയങ്കരമായ ഒരു ബന്ധമുണ്ടെന്നാണ് പറയുന്നത്.
കുളം, കിണറും.
ഈ കുളത്തിലെ വെള്ളം പറ്റുന്ന സമയത്ത് ഈ കിണറ്റിലെ വെള്ളം ഉയരുന്നതായി ഇപ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും.
അതെ അതെ, ഇപ്പൊ നമ്മൾ കണ്ടല്ലോ, വറ്റിക്കൊണ്ടിരിക്കുകയാണ്, കിണറിൽ ഉയർന്നിരിക്കുകയാണ്.
ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, കിണറ്റിലെ വെള്ളം പറ്റിക്കൊണ്ടിരിക്കുകയാണ്, കിണറ്റിലെ വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്, അതായത് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പാറയുടെ മുകളിലാണെന്ന് ഓർക്കണം.
അതെ അതെ, അത്ഭുതമാണ്.
അതൊരു അത്ഭുതമായി ഞങ്ങൾ അന്നും ഇന്നും കാണുന്നുണ്ട്.
അതെ അതെ,
അതെന്ത് പ്രതിഭാസമാണെന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ചൊന്നും നമുക്ക് പറയാൻ അറിയില്ല. മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയെല്ലാം കേൾക്കുന്ന ഒരു ഭഗവാനാണ് അമയപ്ര ശ്രീ മഹാദേവൻ.
ഭഗവാനാണ്.
പ്രത്യേകത, ഈ അമ്പലത്തിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഹിന്ദുക്കൾ മാത്രമല്ല, അന്യ സമുദായക്കാരും വഴിപാടുകളും നേർച്ചകളും ഒക്കെ ക്ഷേത്രത്തിന് വേണ്ടി നടത്താറുണ്ട്.
അപ്പൊ എല്ലാവർക്കും വരാം.
അത്രയേറെ വരാമെന്ന് മാത്രമല്ല, എല്ലാവർക്കും നല്ല വിശ്വാസം.
ഈ ക്ഷേത്രത്തിന്റെ ക്ഷേത്രത്തിന്റെ കുളത്തിന് കരയിലുള്ള ഒരു പ്രതിഷ്ഠയാണ് ഈ കാണുന്ന ഒരു പ്രതിഷ്ഠ. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇത് വള്ളോൻ സ്വാമി എന്ന് പറയുന്ന സ്വാമിയുടെ പ്രതിഷ്ഠയാണ്.
വള്ളോൻ സ്വാമി,
വള്ളോൻ സ്വാമി പുരാതന കാലത്ത് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിനോട് ചേർന്ന് ജീവിച്ചിരുന്ന ഒരു മഹാമാന്ത്രികനായിരുന്നു വള്ളോർ.
വള്ളൂർ.
അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ആത്മാവിന് മോക്ഷം കിട്ടാതെ ഈ പാറയിലൂടെ അലയുകയും പല ആളുകൾക്ക് അദ്ദേഹത്തിന് അനുഭവപ്പെടുകയും ഉണ്ടായി, സാന്നിധ്യം അനുഭവപ്പെട്ടു.
അദ്ദേഹത്തിന്റെ സാന്നിധ്യം അനുഭവം.
അങ്ങനെ അദ്ദേഹത്തെ ആവാഹിച്ച് പൂജിച്ച് കുടിയിരുത്തിയിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ വള്ളോൻ സ്വാമി ക്ഷേത്രം.
വള്ളോൻ.
ഇവിടെ വറപൊടി നേദ്യം അർപ്പിച്ചാൽ ശരീരത്തിലെ ത്വക്ക് രോഗങ്ങൾ മാറും എന്ന് വിശ്വസിക്കുന്നു.
അപ്പൊ ത്വക്ക് രോഗങ്ങൾക്ക് ഇവിടെ വന്ന് ഭക്തരെ.
ആളുകൾ ഇവിടെ വന്ന് വറപൊടി നേദ്യം വഴിപാടായി സമർപ്പിക്കാറുണ്ട്.
1987 എൻ്റെ ഉച്ചഭാഷിണി സ്ഥാപനത്തിന് തീ പിടിച്ചു.
തീ പിടിച്ചു.
തീ പിടിച്ചു എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതം വഴിമുട്ടി. ഒരു കഷ്ണം വയറ് പോലും ആ കടയിൽ നിന്ന് എനിക്ക് തിരിച്ചു കിട്ടിയില്ല. ഷോർട്ട് സർക്യൂട്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. എന്തായാലും എൻ്റെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന അവസരത്തിൽ ഞാനിവിടെ ഭഗവാന്റെ അടുത്തൊന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി എന്ത് ഒരു മാർഗമില്ല എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്.
എന്ന് ചോദ്യം.
അപ്പോൾ വിവാഹം കഴിഞ്ഞിട്ട് 2 വർഷമായുള്ളൂ. ഭാര്യ ഗർഭിണിയായിട്ടിരിക്കുന്ന അവസരത്തിലാണ് ഞാനെന്തായാലും ഭഗവാന്റെ അടുത്ത് വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഒരു നാട്ടിലും ലഭിക്കാത്ത രീതിയിലുള്ള ഒരു നാട്ടുകാരുടെ അനുകൂല സമീപനം എനിക്കുണ്ടായി. ഇവിടുത്തെ മുഴുവൻ രാഷ്ട്രീയക്കാരും ഇവരെല്ലാവരും കൂടെ കൂടി ഒത്തൊരുമിച്ച് മധുവിനെ കയറ്റിവിടാൻ പറ്റില്ല, നമുക്ക് ടൗണിലേക്ക് കൊണ്ടുവരണം, തിരിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും കൂടെ കൂടി അന്ന് ഫസഹ് നാടകം അരങ്ങ് തകർത്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ആ ഫസഹ് എന്ന് പറയുന്ന നാടകം ഉടുമ്പന്നൂർ കൊണ്ടുവന്ന് 2 ഷോ കളിച്ച് അതിൽ നിന്ന് കിട്ടിയ ബെനിഫിറ്റ് കൊണ്ടാണ് പിന്നീട് ഞാൻ വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്നത്.
അപ്പൊ ജീവിതം വഴിമുട്ടി നിന്നിരുന്ന ഒരു സമയത്ത് ഭഗവാന്റെ കടാക്ഷം കൊണ്ടാണ് അത് തിരിച്ചു പിടിക്കാൻ പറ്റിയത്.
തീർച്ചയായും ഭഗവാന്റെ ഒരു കടാക്ഷം ഞാനതിപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നു.
ഈ ക്ഷേത്രത്തിൽ നിത്യപൂജയില്ലെങ്കിൽ പോലും എല്ലാ മലയാള മാസം 1-ാം തീയതിയും അതുപോലെ വിശേഷ ദിവസങ്ങളിലും എല്ലാ ശനിയാഴ്ചകളിലും പൂജ നടത്തിപ്പോരുന്നു. അതുപോലെ ഇവിടുത്തെ ഉത്സവം വരുന്നത് മഹാശിവരാത്രിക്കാണ്.
എന്നാൽ ഇതൊരു മലയുടെ മുകളിലേക്കുള്ള ഒരു കയറ്റം, ആ ഒരു വഴിയാണിത്. ഇവിടെ നിന്നാൽ നമുക്ക് ക്ഷേത്രം പൂർണ്ണമായിട്ടുമുള്ള ഒരു വിഷ്വൽ നമുക്ക് കിട്ടും. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും എല്ലാവരും വന്നിരിക്കേണ്ട ക്ഷേത്രമാണ് അമയപ്ര ശ്രീ മഹാദേവ ക്ഷേത്രം. അതിമനോഹരമായിട്ടുള്ള പ്രകൃതിയാൽ അനുഗ്രഹിച്ച ഒരു സ്ഥലമാണിത്. അമയപ്ര ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് കണ്ടത്. ആരാധനാലയങ്ങളിലൂടെയുള്ള നമ്മുടെ യാത്ര ഇനിയും തുടരും. അപ്പോൾ അടുത്ത ക്ഷേത്രത്തിലെ വിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.